നമസ്കാരം. ക്ലിഫ് ഹൗസിലെ താമസം മുഖ്യമന്ത്രി പിണറായി വിജയന് മടുത്തുവോ? തുടർച്ചയായി രണ്ടാം വട്ടവും മുഖ്യമന്ത്രിയായ പിണറായി ഈ വീട്ടിൽ ഏഴര കൊല്ലത്തിലധികം തുടർച്ചയായി താമസിച്ചു. നീന്തൽക്കുളവും കാലിത്തൊഴുത്തുമെല്ലാം ലക്ഷങ്ങൾ മുടക്കി പണിതു. ഇപ്പോൾ ചാണക്കുഴിക്കും പണം മുടക്കാൻ പോകുന്നു. അതിനിടെ ക്ലിഫ് ഹൗസിലെ സുരക്ഷിത താമസം തന്നെ ചോദ്യമായി ഉയരുകയാണ്. ഈ വീടിന് ബലം പോരെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊളിക്കണോ വേണ്ടയോ എന്ന ചർച്ചയാണ് ഉയരുന്നതും. ഫലത്തിൽ മുഖ്യമന്ത്രിക്ക് ക്ലിഫ് ഹൗസിലെ താമസം മാറ്റുമെന്നാണ് ഇപ്പോൾ സൂചന വരുന്നത്. എന്ത് രാജകീയ പ്രൗഢിയുണ്ടെങ്കിലും എൺപത്തിയൊന്ന് വർഷം പഴക്കമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രി താമസിക്കുന്നത് സുരക്ഷിതമല്ലെന്ന് വിവിധ സർക്കാർ വകുപ്പുകൾ വിധിച്ചു കഴിഞ്ഞു. പക്ഷേ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ അവലോകന യോഗത്തിന് പോലും ക്ലിഫ് ഹൗസിലെ ഭാവിയെക്കുറിച്ച് തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. തീർത്തും ദുർബലമായ അവസ്ഥയിലാണ് തിരുവനന്തപുരത്ത് നന്തൻകോട്ട് cliff house എന്നാണ് റിപ്പോർട്ട്. വൈദ്യുതിക്കും വെള്ളത്തിനുമുള്ള കണക്ഷനുകൾ മാത്രമല്ല, കെട്ടിടം ആകെയും പഴക്കം ബാധിച്ച അവസ്ഥയിലാണെന്നാണ് സൂചന. തടി കൊണ്ട് പണിതിട്ടുള്ള തറയും തട്ടുമെല്ലാം പലയിടത്തും പൊളിഞ്ഞടങ്ങി. ഇതുകൊണ്ടുള്ള അപകട സാധ്യത കൂട്ടുന്നത് വൈദ്യുതി കണക്ഷനുകളാണ്. സുരക്ഷയ്ക്ക് ഏറ്റവും പ്രാഥമികമായി വേണ്ട ഇ എൽ സി ബി സംവിധാനം ക്ലിഫ് ഹൗസിലില്ല. അതുകൊണ്ട് തന്നെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ വൈദ്യുതി സ്വയം ഓഫാകില്ലത്രേ. അതുകൊണ്ട് തന്നെ ഈ വീട് മുഖ്യമന്ത്രിക്ക് സുരക്ഷിതമല്ലെന്നാണ് വിലയിരുത്തൽ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തു തന്നെ cliff house പൊളിച്ചു പണിയാൻ ശുപാർശയുണ്ടായിരുന്നു. രാജകീയ പ്രൗഢിയുണ്ടെങ്കിലും ഇത്ര പഴക്കമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രിമാർ താമസിക്കുന്നത് സുരക്ഷിതമല്ല. കൂടുതൽ മോശമായ കെട്ടിടങ്ങളുടെ കാര്യത്തിൽ നടത്താറുള്ള പീരിയോഡിക് ഇൻസ്പെക്ഷനിലാണ് ഇത്തവണ വിശദമായി പരിശോധിച്ച് പൊളിച്ചു പണിയുകയാണ് പോംവഴി എന്ന നിഗമനം ഉറപ്പിച്ചതെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാന നഗരാസൂത്രണ വകുപ്പിന്റെ വെബ്സൈറ്റിൽ തിരുവനന്തപുരത്തെ പൈതൃക പദവിയുള്ള കെട്ടിടങ്ങളുടെ പട്ടികയിൽ cliff house ഉണ്ട്. തിരുവനന്തപുരത്തെ പല കൊട്ടാരങ്ങളടക്കം ഈ പട്ടികയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്നും പൊളിക്കാനും കഴിയില്ല. ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു ക്ലിഫ് ഹൗസിലെ ആദ്യ മുഖ്യമന്ത്രി. കെ കരുണാകരനാണ് cliff house വളപ്പിൽ നീന്തൽക്കുളം നിർമ്മിച്ചത്. മുഖ്യമന്ത്രിയായിരിക്കെ കുറച്ചുകാലം ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും സ്വന്തം വീടുകളിൽ താമസിച്ചിരുന്നുവെങ്കിലും പിന്നീട് cliff house തന്നെ ഔദ്യോഗിക വസതിയായി തെരഞ്ഞെടുക്കുകയായിരുന്നു. വി എസ് അച്യുതാനന്ദനും ഇ കെ നായനാരും ഇവിടെയാണ് താമസിച്ചത്. cliff house വളപ്പിന് നാല് പോയിന്റ് രണ്ട് ഏക്കറാണ് വലിപ്പം. ക്ലിഫ് ഹൗസിന് പുറമെ മറ്റ് നാല് മന്ത്രിമന്ദിരങ്ങളും ഈ വളപ്പിലുണ്ട്. ഉഷസ്, അശോക, നെസ്റ്റ്, പൗർണമി എന്നീ മന്ത്രിമന്ദിരങ്ങളും ക്ലിഫ് ഹൗസും വളപ്പിലുണ്ട്. രണ്ടു നിലകളുള്ള cliff house പരമ്പരാഗത kerala വാസ്തുശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് വാസ്തുശില്പിയുടെ ചെറിയ സ്വാധീനവും ഈ കെട്ടിടത്തിൽ കാണാം. പതിനയ്യായിരം ചതുരശ്ര അടിയാണ് വീടിന്റെ വിസ്തീർണം. തിരുവിതാംകൂറിന്റെ രാജഭരണകാലത്ത് ദേവസ്വത്തിന്റെ ചുമതലയുള്ള ദിവാൻ പോഷ്കാരുടെ ഔദ്യോഗിക വസതിയായാണ് cliff house പണിയിക്കപ്പെട്ടത്. തിരുവിതാംകൂർ ദേവസ്വം ഓഫീസ് നന്തൻകോട് സ്ഥാപിക്കാൻ തീരുമാനമെടുത്തതിനാൽ പോഷ്കാരുടെ ഔദ്യോഗിക വസതി അതിനടുത്താകണമെന്ന് തീരുമാനിക്കപ്പെടുകയായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ഈ കെട്ടിടവും വളപ്പും ഏറ്റെടുക്കുകയും ഇതൊരു സംസ്ഥാന അതിഥി മന്ദിരമായി മാറ്റിയെടുക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഇത് മന്ത്രിമന്ദിരമായി. അൻപത്തിയേഴിൽ kerala സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടപ്പോൾ ആദ്യ മുഖ്യമന്ത്രിയായ ഇ എം എസ് നമ്പൂതിരിപ്പാട് ഈ വീടിന്റെ സ്ഥാനത്തിലുള്ള മെച്ചം ചൂണ്ടിക്കാണിച്ച് തിരുക്കൊച്ചി മുഖ്യമന്ത്രിമാർ ഔദ്യോഗിക വസതിയായി ഉപയോഗിച്ചിരുന്ന റോസ് ഹൗസിന് പകരം തന്റെ ഔദ്യോഗിക വസതിയായി തെരഞ്ഞെടുക്കുകയായിരുന്നു.